പിന്നീട് നമുക്ക് ഈ ആർക്കിയോളജിക്കൽ എവിഡൻസസും ഒക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആർക്കെങ്കിലും കൂടുതൽ ഫർദർ ആയിട്ട് ഇതേപ്പറ്റി ഡിസ്പ്യൂട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസ്പ്യൂട്ട്സുകളെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഷൂട്ട് your questions. കാരണം ഇതൊരു വലിയ വിഷയമാണ്. കാരണം ഇസ്ലാം എന്ന ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകളുണ്ട്, ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റ്സ് ഉണ്ട്. അങ്ങനെയുള്ള ആളുകളെ കൊണ്ടും അവരുടെ പ്രവൃത്തികൾ കൊണ്ടും ലോകം പൊറുതിമുട്ടിയിരിക്കുകയാണ്. പക്ഷെ അതൊരിക്കലും നമ്മളെ സാംസ്കാരിക വിരുദ്ധരാക്കരുത്. ഇസ്ലാമിക് എക്സ്ട്രീമിസ്റ്റുകളുടെ ഏറ്റവും വലിയ കാര്യം അവർ സാംസ്കാരിക ചിഹ്നങ്ങളെ തകർക്കുന്നു എന്നുള്ളതാണ്. അവരൊരു ദേശം പിടിച്ചാൽ അവിടെയുള്ള ബുദ്ധപ്രതിമയോ അല്ലെങ്കിൽ പുരാതന ക്ഷേത്രങ്ങളോ അല്ലെങ്കിൽ അവരുടെ നാഗരികതകളുടെ, ഇന്ന് തന്നെ കണ്ടൊരു വീഡിയോ, ബംഗ്ലാദേശില് ഹരേ രാമ ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാരുടെ ഒരു ക്ഷേത്രത്തിൽ കുറെ ഗോക്കളുണ്ടായിരുന്നു, ഒരു ഗോസംരക്ഷണം. അപ്പൊ ആ ക്ഷേത്രം പിടിച്ചെടുത്ത് ഇസ്ലാമിക തീവ്രവാദികൾ ആ പശുവിനെ തല്ലിക്കൊല്ലുകയാണ്. കുറെ പശുക്കളുണ്ട്, അതിനെല്ലാം തല്ലിക്കൊല്ലുന്ന വീഡിയോ പലരും ഇങ്ങനെ അയക്കുന്നു. അപ്പോൾ ആ ഹരേ കൃഷ്ണ ക്ഷേത്രത്തിലെ പശുക്കളെ വട്ടം കൂടി നിന്ന് തൂമ്പാക്കൈക്ക് തല്ലിക്കൊല്ലുക, തല്ലിക്കൊല്ലുന്ന കാണാം. ആ പശുക്കളെ അങ്ങനെ തല്ലിക്കൊല്ലുക. എന്താണത്? ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്ന പശുവാണ്, അതൊരു hindu പശുവാണ്. അപ്പൊ എത്ര പ്രാകൃതവും എത്ര സംസ്കാരശൂന്യവും എത്ര അധാർമികവുമായ ഒരു പ്രവൃത്തിയാണ്. അത് കാണുന്ന ആർക്കും രോഷം തോന്നും. അത്രമാത്രം ഹീനവും നികൃഷ്ടവും ബീഭത്സവുമായ പ്രവൃത്തിയാണ്. ആ പശുക്കളെ തല്ലിക്കൊല്ലുന്ന തൂമ്പാക്കൈ വെച്ച് ഇങ്ങനെ തല്ലുന്ന ആളുകളെ കണ്ടപ്പോൾ അതിലൊരാൾക്ക് ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ മുഖച്ഛായ ഉണ്ടോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. കാരണം ആ പശുവിനെ പോലെ തന്നെ ആ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നടന്ന നിഷ്കളങ്ക മൃഗത്തെ പോലെ തന്നെയാണ് ഈ അറബി ഭാഷയും. അത് ആ ഹരേകൃഷ്ണ ക്ഷേത്രത്തിന്റെ മുറ്റത്ത് നിന്നു അവിടുന്ന് ഭക്ഷണം കഴിച്ചു എന്നതുകൊണ്ട് മാത്രം അത് hindu പശുവായി മാറി എന്ന് അവർക്ക് തോന്നി. കുറെ മുസ്ലിങ്ങൾ അറബി ഭാഷയിൽ പ്രാർത്ഥന ചൊല്ലുന്നത് കൊണ്ടും അറബി ഭാഷയിൽ സംസാരിക്കുന്നത് കൊണ്ടും അറബി ഭാഷ തന്നെ ഒരു ഇസ്ലാമിക ഭാഷയാണെന്നൊക്കെ ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിന് തോന്നിയെങ്കിൽ ആ പശുവിനെ തല്ലിക്കൊന്നവനുമായിട്ട് ഈ പുന്നക്കലിന് യാതൊരു വിശേഷതയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്രമാത്രം സാംസ്കാരിക അധപ്പതനം സംഭവിച്ചു. അതിന്റെ കാരണം ഈ ഹോളി ട്രിനിറ്റിയെ നിഷേധിക്കുന്ന ആളുകൾക്ക് അത്തരത്തിലൊക്കെ സംഭവിക്കും. കാരണം അവർ മൂഢതയിലേക്ക് പോവാണ്, സ്വന്തം ചിന്തകളിലേക്ക് പോയി അധമമായ ഹീനമായ, അതിനെപ്പറ്റി പൗലോസ്ലീഹായുടെ ഭാഷ പറഞ്ഞു നികൃഷ്ട ബുദ്ധിയിൽ ഏൽപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് നികൃഷ്ട ബുദ്ധി വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സംസ്കാരത്തെയൊക്കെ ഒരു മനുഷ്യന്റെ ചരിത്രത്തിൽ ഒരു ഭാഷ രൂപപ്പെടുക അത് വികാസം പ്രാപിക്കുക, ആ ഭാഷയിൽ സാഹിത്യമുണ്ടാവുക, ആ ഭാഷയിൽ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ ഉണ്ടാകുക, ആ ഭാഷയിൽ ശാസ്ത്ര പഠനങ്ങൾ നടക്കുക എന്നൊക്കെ പറയുന്നത് മനുഷ്യന്റെ തന്നെ പുരോഗതിയുടെ ഒരു നാഴികക്കല്ലാണ്. അതിനെയൊക്കെ നിഷേധിക്കുക. ഒരു മനോഹരമായ ശില്പം കാണുമ്പോൾ ആ ശില്പം hindu ദേവതയുടെ ആണെങ്കിൽ നശിപ്പിക്കണം. ഇപ്പൊ താജ്മഹൽ ഇടിച്ചു നിരത്തണമെന്ന് പറയുന്ന സംഖ്യകളുണ്ട്. കാരണം താജ്മഹലിന്റെ താഴികക്കുടം ഉണ്ടെന്നും അതൊരു ഇസ്ലാമിക ശില്പമായിട്ടൊക്കെ തോന്നുന്നുണ്ട്. നമുക്ക് താജ്മഹൽ തകർക്കണം. എങ്ങനെ താജ്മഹൽ തകർക്കാം? ആ ഗൂഢാലോചന കമ്മിറ്റിയിൽ ഒരു പക്ഷേ നമ്മുടെ സെബാസ്റ്റ്യൻ പുന്നക്കലിന് അഡ്മിഷൻ കൊടുത്ത് അദ്ദേഹവും പോവായിരിക്കും. കാരണം താജ്മഹലിനോട് വിരോധമാണ്. എന്താണ് താജ്മഹലിനോട് വിരോധം? കാരണം അത് ഈ താഴികക്കുട നിർമ്മാണ ശൈലി തന്നെ ക്രിസ്ത്യാനികളുടേതാണ്. ഓർത്തഡോക്സ് ക്രിസ്ത്യാനികളുടെ, ബൈസന്റിയൻ ക്രിസ്ത്യാനികളുടെ നിർമ്മാണ രീതിയാണ്. അത് ഇസ്ലാം ലോകം അഡോപ്റ്റ് ചെയ്തതാണ്. നിങ്ങൾക്ക് ഹാഗിയ സോഫിയ ഒക്കെ കാണാം, അങ്ങനെ താഴികക്കുട നിർമ്മാണമാണ്. ഈ താഴികക്കുടം എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ പ്രതീകമാണ്. അത് സുറിയാനി സഭയുടെ ഒരു പിതാവിന് കിട്ടിയ ദർശനമാണ്. അതുകൊണ്ടാണ് പിന്നീട് അങ്ങനെ സുറിയാനി സഭയുടെ പള്ളികൾ വെച്ചത്. പിന്നെ നമുക്ക് ഇവിടെ പിന്നെ പോർച്ചുഗീസുകാർ വന്നു കഴിഞ്ഞപ്പോൾ പാശ്ചാത്യ നിർമ്മാണ ശൈലി, ഗോത്തിക് മാതൃകകളൊക്കെ പള്ളികൾക്ക് വന്നു. അങ്ങനെയാണ് നമ്മളെ ഈ കൂന്തം പള്ളികളെല്ലാം കേരളത്തിലുണ്ടായി, കൂർത്തിരിക്കുന്ന പള്ളി കേരളത്തിലുണ്ടായി. പൗരസ്ത്യ പാരമ്പര്യത്തിൽ നിന്നിരുന്ന നമ്മുടെ കേരളത്തിലെ സുറിയാനിക്കാരുടെ പള്ളികളെല്ലാം താഴികക്കുടങ്ങളായിട്ട് നിന്നേനെ. എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക മോസ്കുകൾ പോലെ ഇരുന്നേനെ. മറിച്ച് ആ താഴികക്കുട നിർമ്മാണം എന്ന പൗരസ്ത്യ പാരമ്പര്യത്തെ ഇസ്ലാം സ്വന്തമാക്കി. അതിപ്പോ ഇസ്ലാമികമായി. ഇപ്പൊ ലോകത്തൊരു താഴികക്കുടം കണ്ടാൽ ഉടനെ അത് മുസ്ലിമിൻ്റെതാണെന്ന് തോന്നുകയാണ്. ദുബായില് റഷ്യക്കാരുടെ പള്ളിയുണ്ട്, നല്ല സ്വർണ്ണ കളറിലുള്ള താഴികക്കുടം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പൊ താഴികക്കുട നിർമ്മാണ മാതൃകയാകട്ടെ, സമാധാന ആശംസയാകട്ടെ, നോമ്പാകട്ടെ, സക്കാത്താകട്ടെ, ഇതെല്ലാം സുറിയാനി ക്രിസ്ത്യാനികളുടെ തനതായ മൗലികമായ പാരമ്പര്യങ്ങളായിരുന്നു. എന്നാൽ ഈ ജുദയോ Christian പശ്ചാത്തലത്തിൽ വന്ന ഇസ്ലാം മതത്തിൽപ്പെട്ടവര് അതിനെല്ലാം അഡാപ്റ്റ് ചെയ്തു. അതിന് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവരുടെയും കൂടെ പൈതൃകമാണിത്, കോമൺ ഹെറിറ്റേജ് ആണ്. അതിനെയാണ് പൊതു പൈതൃകം എന്ന് പറയുന്നത്. അപ്പൊ ആ പൊതു പൈതൃകത്തിൽ നിന്നാണ് ഈ മുസ്ലിങ്ങളുടെയും ഈ പൗരസ്ത്യ ക്രിസ്ത്യാനികളുടെയും പൊതു പൈതൃകത്തിൽപ്പെട്ടതാണ് ഈ സമാധാന ആശംസ. അപ്പോൾ ഞാനിതിവിടെ അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ കന്യാമറിയത്തോട് ഗബ്രിയേൽ മാലാഖ പോലും ആദ്യം പറഞ്ഞു ഇസ്ലാം അലൈക്കും എന്നാണ്. സോ വലൈക്കും ഇസ്ലാം. അത് ഒരു ഭാഷയിൽ നമ്മൾ സമാധാനം ആശംസിക്കുന്നതാണ്. യഹോവയ്ക്ക് ഇഷ്ടമില്ല മറ്റു മതക്കാരുടെ. യഹോവ പറയുന്നു ദുഷ്ടന് സമാധാനം ഇല്ല. ദുഷ്ടന് സമാധാനം ഇല്ലെന്നല്ല, ദുഷ്ടനോട് സമാധാനം ഇല്ലെന്നാണ്, അവന് സമാധാന ആശംസ ഇല്ലെന്നാണ്, അവന് സമാധാനം പറയില്ലെന്നാണ്. അതാണ് മലേഷ്യയിലെ ആ മൗലവി പറഞ്ഞത്. സോ അത് മലേഷ്യയിലെ മൗലവിയേക്കാൾ മുമ്പ് പറഞ്ഞത് യഹോവയാണ്. മലേഷ്യയിലെ മൗലവിയെ കുറ്റം പറയുന്ന സെബാസ്റ്റ്യൻ, നിന്റെ കയ്യിലിരിക്കുന്ന പുസ്തകത്തിൽ യെശയ്യാ 48 യഹോവ പറഞ്ഞിട്ടുണ്ട് ഈ ദുഷ്ടന് ഞാൻ സമാധാനം കൊടുക്കുകയില്ലെന്ന്. അതുകൊണ്ട് ഈ വിഭാഗീയതയും ഈ വർഗീയതയും ആദ്യം പറഞ്ഞ യഹോവയാണെന്നുകൂടെ സെബാസ്റ്റ്യൻ പുന്നക്കൽ മനസ്സിലാക്കുക. പിന്നീടാണ് മുസ്ലിങ്ങൾ പറഞ്ഞത്. എന്നാൽ ഇന്ന് ഇസ്ലാമിക ലോകത്ത് വലിയൊരു വിഭാഗം സമാധാനത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സഹകരണത്തിന്റെയും ഒക്കെ പാതയിൽ മുന്നേറുകയാണ്. അത് ഇസ്രായേൽ, സ്റ്റേറ്റ് ഓഫ് ഇസ്രായേൽ ആണെങ്കിലും സൗദി അറേബ്യൻ ഭരണകൂടമാണെങ്കിലും പരിശുദ്ധ മാർപ്പാപ്പയാണെങ്കിലും ഇവരെല്ലാം ചേർന്ന് ഒരു വലിയ അച്ചുതണ്ടായിട്ട് ലോകത്ത് സഹകരണത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും പുതിയ ഒരു ഭൂമികയെ തീർക്കുവാൻ ഭാവി ഐക്യത്തിന്റെയും സമാധാനത്തിന്റെയും ഒക്കെയാണ്, അത് കലഹത്തിന്റെയും വിഭാഗീയതയുടെയും അല്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ പ്രത്യാശഭരിതമായ ഒരു ഭാവി കാലത്തെ രൂപപ്പെടുത്തുവാൻ അത്യധ്വാനം ചെയ്യുന്ന അറബ് രാജ്യ നേതാക്കളും അതുപോലെ കത്തോലിക്ക സഭയുടെ നേതാക്കന്മാരും എല്ലാം ഉണ്ട്. ഇവരെല്ലാം ചേർന്ന് ഒരു പുതിയ സഹകരണത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും സമാധാനത്തിന്റെയും ഭാവികാല ഭൂമികയെ രൂപപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഈ സെബാസ്റ്റ്യൻ പുന്നക്കലിനെ പോലെയുള്ള പിന്തിരിപ്പന്മാരും ചിത്രശക്തികളും നികൃഷ്ട ജീവികളും മനുഷ്യവർഗത്തെ കുറെ നൂറ്റാണ്ടുകൾ കൂടെ പിന്നോട്ട് ആ ഗോത്രീയ കാലഘട്ടത്തിന്റെയും ആ സംഘർഷത്തിന്റെയും അശാന്തിയുടെയും അസമാധാനത്തിന്റെയും ഒക്കെ കാലഘട്ടത്തിലേക്ക് പിന്നോക്കം നടത്തുവാൻ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് ചരിത്രഗതിയിൽ പിന്തിരിഞ്ഞു നിൽക്കുന്ന ഇവരെ പോലെ ആകാതെ കാലഘട്ടത്തിന്റെ മാറ്റങ്ങളെ ഉൾക്കൊണ്ട് പൂർവികതയുടെയും പൈതൃകത്തിന്റെയും ഒക്കെ ആ ചൈതന്യത്തെയും ഊർജത്തെയും ഉൾക്കൊണ്ട് ആ ചൈതന്യധാരയിൽ നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഓരോ വാക്കുകളും ഓരോ ആശംസകളും ഓരോ വാചകങ്ങളും ഒക്കെ പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ് എന്ന് ആർജവത്തോടെ മനസ്സിലാക്കുവാൻ, സംയമനത്തോടെ അതിനോട് പ്രതികരിക്കുവാൻ, അതിനെ സഹിഷ്ണുതയോടെ ഉൾക്കൊള്ളുവാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. അതുകൊണ്ട് ഈ തർക്കം ഒരു അനാവശ്യ തർക്കമാണ്. മതവൈരാഗ്യം മൂത്ത് ഭാഷയെ ബലാത്സംഗം ചെയ്യാനൊക്കെ ശ്രമിക്കുന്ന സെബാസ്റ്റ്യൻ പുന്നക്കലിന്റെ അവിവേകം അദ്ദേഹത്തിന്റെ ദൈവം അദ്ദേഹത്തോട് ക്ഷമിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. May God bless you.